കളിയും ചത്തു കഴിഞ്ഞാൽ നമുക്ക് GTA കയറാം. നല്ല വർക്കത്താവും.
ഈ കളി കാസ്ട്രോ കഴിഞ്ഞാൽ പബ്ജി അണ്ണിച്ചളയോ കേട്ടോ.
പോടാ.
അല്ല ജോർജ്
ഈ കളി കാസ്ട്രോ ചത്ത് കഴിഞ്ഞാൽ ഞാൻ ലൈവ് നിർത്തുവാ. എനിക്ക് വയ്യ ഇങ്ങനത്തെ കാസ്ട്രോ.
എന്താ കളി ചത്തു കഴിഞ്ഞാൽ ഞാൻ GTA കയറാൻ പോവാ. എന്ത് വില കൊടുത്തു
ഡോക്ടർ എന്നെ തൊടാൻ പറ്റൂല.
നമ്പർ 4 വണ്ടി എടുത്തു പോടാ, വണ്ടി എടുത്തു പോടാ. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ കാസ്ട്രോ, വാ.
ഇവിടെ ഒരു പാമ്പുണ്ട്.
കളിയും ചത്തു കഴിഞ്ഞാൽ നമുക്ക് GTA കയറാം. നല്ല വർക്കത്താവും.
ഇറങ്ങാൻ ഡോക്ടറെ.
ഏഞ്ചൽ മേ ഓ എന്റെ പൊന്നെ, മിലിറ്ററി വേണ്ട, അല്ലെങ്കിലേ സർവേ ചെയ്യാൻ പറ്റില്ല.
ഞാനൊരു കാര്യം പറയട്ടെ,
ഇനി മിലിറ്ററി കൂടി ഇറക്കിയാൽ മതി.
ഈ കളി കാസ്ട്രോ കഴിഞ്ഞാൽ പബ്ജി അണ്ണിച്ചളയോ കേട്ടോ.
പോടാ.
അല്ല ജോർജ് അവിടെ സിറ്റി പോവും.
പബ്ജി അള്ളിച്ചളയാ പറയാ വയ്യ എനിക്ക് കാണാൻ.
മറ്റേ
അങ്ങനെയാണെങ്കിൽ AWനെ ഒരു കൈക്കോട്ട് എടുക്കണം. കൈക്കോട്ട് എടുത്ത് രണ്ട് കള അളക്കാൻ പറ്റുമോ?
അതല്ല കേട്ടോ, ഞാൻ ചോദിച്ച
എടാ,
full time sleep
തന്റേതായ തെറ്റിനില്ല ചാവുന്നത്.
full.
ഞാൻ മുന്നത്തെ കളി ഗണ്ണില്ലാണ്ട് ചത്ത്, ഇത് റിവൈവ് പത്ത്. അതിന് മുന്നത്തെ കളി എല്ലാരും ചത്തു എന്ന് വിചാരിച്ചിട്ട് പോയിട്ട് ചത്തു.
ഈ കളി കാസ്ട്രോ ചത്ത് കഴിഞ്ഞാൽ ഞാൻ ലൈവ് നിർത്തുവാ. എനിക്ക് വയ്യ ഇങ്ങനത്തെ കാസ്ട്രോ.
എന്താ കളി ചത്ത് ഞാൻ GTA കയറാൻ പോവാ. പറയും.
മോളിക്ക് അടിക്കാൻ അവനല്ല, അവന്റെ മറ്റുള്ളവർ വിചാരിച്ചപ്പോൾ ഇറക്കി അടിക്കാൻ പാടില്ല. ഇവിടുത്തെ നമ്മുടെ അടുത്തേക്ക് തന്നെ ഉറക്കട്ടെ, അവനെ ഉറക്കട്ടോ. ഈ അഹങ്കാരം പാടില്ല. ഒറ്റയ്ക്ക് തന്നെ അവൻ.
നിങ്ങൾ ഉറക്കുന്നു.
ഓക്കെ, അവൻ ഓക്കെ ഓക്കെ, ഒറ്റയ്ക്കുള്ളവൻ. പോണ്ട പോണ്ട, ഉസിടി.
ഉണ്ട്, എല്ലാ തേങ്ങയുണ്ട്. കളി മോനെ, ഞാൻ പിടിച്ചാ വിട്ടില്ല. നോക്കോ,
വാ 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 വാ, ഉറക്ക് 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 വാ. കണ്ണായോ?
ഗണ്ണ് UMP പക്ഷേ തോംസൺ.
വാന്നാ ആ ഉറക്ക.
അൻസിലെവിടെയൊക്കെ?
ഞാൻ വരും വരും വരും, കേരള കേരള കേരളി.
അതാണല്ലോ മനസ്സിലെ
ഇല്ല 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 ഇല്ല, ബോട്ടറൊക്കെ വന്നാ ഗണ്ണില്ല.
അറിയാണ്ട് കളിക്കില്ല കേട്ടോ. വരും.
എവിടെ
സ്നൈപ്പർ അടിക്കടാ.
ഇവിടെ നിറച്ച ആൾക്കാരാ പാടെ. എവിടൊക്കെ ആളെന്ന് അറിയില്ല. ആദ്യം പോയി
ബാക്കറിലടിക്കുക. ഓ
വെറുതെ പോയി ചാവണ്ടല്ലോ. ഇതൊക്കെ ഇട്ടിട്ട്.
എന്റെ ഹൗസില് ഈ 3 സ്റ്റാർ അവിടെ.
ഏതോ അമുങ്ങിക്കളിവാ, അമുങ്ങി.
ഓ ഡോക്ടറോ
ഇപ്പുറത്തെടുത്തരാം, ഇപ്പുറത്തെടുത്തരാം, ഇപ്പുറത്തെടുത്തരാം.
ആ ഇവിടെ
നോക്ക്, അവനെടുക്കാം, അവനെടുക്കും.
എടാ മോള്
അതിന്റെ മോളിൽ കയറിയതപ്പോ ഞാൻ വിചാരിച്ചുള്ളൂ
അവൻ നോക്കാം, അവൻ നോക്കാം, അവൻ നോക്കാം, അവൻ നോക്ക്.
ബൈ ബൈ.
ഇത് തീരുമാനമാവള്ള.
എടാ അവൻ എങ്ങനെ വന്നടാ മോളില്? കുരിപ്പൊക്കെ.
അവൻ നോക്കായി, അവൻ നോക്കായി.
എടാ വന്ന പറ്റൂല.
എവിടെ നോക്കട്ടെ,
എടാ അവൻ ഇടിച്ചു അല്ലേ, ഇടിച്ചു അല്ലേ മമ്മി.
അടിച്ചല്ലോ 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 അടിച്ചല്ലോ.
പിടിച്ചോളണോ? ഓക്കെ,
ഇടിച്ചല്ലേ ഇടിച്ചല്ലേ ഇടിച്ചല്ലോ.
ഓക്കെ ഞാൻ അടിച്ചല്ലോ.
ടോക്സിക് ആണ്.
മറ്റേ കിൽഫീൽഡ് മറ്റേനോടെ.
അതിന്റെ ടോപ്പിലൂടെ ഉണ്ട്. രണ്ടുപേരുടെ റിവൈവ് ആക്കിയിട്ട് അവൻ വരും.
ഇവനല്ല എന്നെ കൊന്ന, ഇവനല്ല.
അവൻ എന്നെ അടിച്ചവൻ നോക്കാക്കി.
ആ അതാ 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 ഞാൻ അടിച്ചല്ലോ ഞാൻ അടിച്ചല്ലോ.
ആ അടിച്ചോളൂ, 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 അടിച്ചോളൂ. ഒന്നോ അത്രേ ഉള്ളൂ.
എടാ അവന് ഹെഡ് കുടുങ്ങിടാ.
ഡോക്ടർ ചെല്ല് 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 ചെല്ല്. വങ്കിയിൽ ഇറങ്ങ്, വങ്കിയിൽ ഇറങ്ങ്.
ധീരനായി ശൂരനായി
എടാ
നോ ഫിനിഷ് ആണ്, നോ ഫിനിഷ് ആണ്.
എന്റെ കയ്യിലാ. ആ
ഡോക്ടറെ മരത്തിന്റെ ബാക്കിലുണ്ട്. ചെല്ല് ചെല്ല് ചെല്ല്.
ധീരനായി ശൂരനായി അസുരനായി.
ഡോക്ടർ എന്നെ കൊണ്ട് പറ്റും, ഈസി.
പണി പാളിയടാ, ജോലി തീർന്നടാ. അറി
ഡോക്ടർ റിഫ്ലക്സ് ഇടേ. അത്രേ ഉള്ളൂ ഡോക്ടറെ.
അതാരാ, അതാരാ? മരത്തിനടാ, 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 ഇതിനടാ,
Enemies ahead!
ഡോക്ടർ എന്നെ തൊടാൻ പറ്റില്ല.
ധീരനായി നമ്പർ 4. വണ്ടി എടുത്ത് പോടാ, വണ്ടി എടുത്ത് പോടാ. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. വാ, number 4.
അവനല്ല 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 അവനല്ല.
Help me, help me.
വണ്ടി എടുത്ത് തരാൻ വണ്ടി ഇല്ലടാ.
അവൻ വരുമ്പോ ചാവും.
വാ, വാ, help me.
എവിടെ ആള്?
Number 4 come,
സീനാട്ടോ കാസോ. പാമ്പോ പാമ്പോ സീന സീന സീന.
number 4 come, number 4 bro,
എനിക്ക് അങ്ങോട്ട് വരാനില്ല, അങ്ങോട്ട് വരാനില്ല, നടക്കൂല. നീ എവിടെ?
number 4 bro, please, please come, please come, number 4, please come,
number 4 എന്തായാലും നടക്കത്തുള്ളൂ. Number 4 number 4 number 4 കയറി.
please come, number 4 bro. എടാ വാടാ, അതൊക്കെ വാടാ. പറ്റും കേസോ,
യാസോനോ യാസോ പറ്റില്ല പറ്റില്ല പറ്റില്ല.
പറ്റും, വാ, പറ്റും, പറ്റും, വാ, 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 പറ്റും, വാ.
ഡോക്ടർ അങ്ങനെ കാസോടെ ഒരു പാമ്പുണ്ട്. നോ അതൊക്കെ വേണ്ടേ?
ധീരനായി ശൂരനായി
നിന്റെ ഫസ്റ്റ് നോക്കായിരുന്നല്ലേ കേട്ടോ? അധികം സന്തോഷിക്കണ്ട. എടാ, ഇതിലിപ്പോ ഒരു വണ്ടി പോയിരുന്നാ.
അവൻ പോട്ടെ, പണം പോട്ടെ, കാസ്ട്രോ വരട്ടെ.
എടാ അവൻ അവിടെ ചെന്ന്.
കാസ്ട്രോ ബുള്ളറ്റുണ്ടോ? ബുള്ളറ്റുണ്ടോ? കുറച്ച് ബുള്ളറ്റുണ്ടോ കാസ്ട്രോ?
അതാരാ? അതാരാ? അവനാണോ?
അവൻ കുറച്ച് പൈപ്പ് ഉണ്ടോ? അവനെ അടുത്തരാം. എന്റെ 4x spray ആണ്.
അവിടെ പെട്ടില്ലടാ. പെട്ടി
കുറച്ച് പൈപ്പ് എവിടെ?
അവിടെ ഒരു പെട്ടി ഉണ്ടല്ലോ.
ആ കിട്ടി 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 കിട്ടി. അവന്റെ അന്ത്യമായിരിക്കും മോനെ നീ.
എടാ ഇവൻ ടോമി തന്നെ കിട്ടി നോക്കാറാ അവന്മാരെ.
അവന്റെ അന്ത്യമായിരിക്കണം നീയൊക്കെ.
Bro
അന്ത്യം ഇതൊക്കെ അന്ത്യമായിരിക്കും നിന്റെയൊക്കെ.
bro use AKM you pro.
നീയേ അസുരനാണ് നോവിച്ചിട്ടത്. എവിടെ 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 എവിടെ?
അറിയില്ല.
പോയി പോയി പോയി.
ഇതൊക്കെ അസുരനാണ് നോവിച്ചിട്ടത്. ധീരനായി ശൂരനായി അസുരനായി അലകാലത്തിൽ പോട്ടത്തിൽ അവിടെ അടുത്ത ആളവിടെ ഒരാളെ
വണ്ടി എടുത്ത് പുഷി, വണ്ടി എടുത്ത് പുഷി. ഈ ചുമ്മാ കറക്ക അവിടെ ഇട്ട്.
എവിടെയാ?
ഇതാ കിടക്കണ്ട അത്ര പാട്ട് പോട്ട്.
ധീരനായി ശൂരനായി അസുരനായി.
പോ പോ
ഇനി ആളുണ്ട്. ഇത് നോ ഫിനിഷ്, നോ ഫിനിഷ് അല്ലേ?
നമുക്ക് ഫിനിഷാണ് പക്ഷെ പോവാ.
വൈപ്പാടാ, നോക്കിട്ട് വരെ അറിയില്ലേ?
നമുക്ക് ഫിനിഷാണ്.
വൈപ്പ
വൈപ്പാണോ?
ആ ആ വൈപ്പാ ലാസ്റ്റ് അവിടെ.
ലാസ്റ്റ് ടൂ ഇറങ്ങി. ധീരനായി.
ഓ Wagner.
Enemy, no, don't go.
Push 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 push
Here, here, push here, push here.
push push push.
Here, stop, here, stop,
Enemies ahead!
എടാ പൊളി വണ്ടി.
here, stop.
എടാ ചെറുക്കൻ വണ്ടി ഓടിക്കണുണ്ടോടാ.
ഏതല്ലേ ഏതാ കറങ്ങടി.
അതെ അതെ, അവിടുന്ന് ഒരു കിലോ പോലും കിട്ടിയില്ലല്ലോ.
ആ അത് ഞാൻ ഒരു കിലോ ഞാൻ എടുത്തത്.
അപ്പൊ ഒരു കിലോ
ആ നോക്കിടണം കാസ്ട്രോ.
എന്റെ പൊന്നു ഫോ.
എല്ലടാ, ഞാൻ അടിച്ചടാ ഇരുന്നിട്ട് ഉസി വെച്ചിട്ട് ഫസ്റ്റ് അടിച്ചത് അവനെ.
ഇതാരത്? ആഹാ അടുത്തോ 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 ഒരാളെടുക്ക്.
മറ്റാനാ ഇല്ല അടുത്ത
എടാ രണ്ട്
Why bro? Why?
എവിടെ ഇതൊക്കെ നോ.
അയ്യോ
എടാ ഞാൻ അടിക്കണം തോന്നുന്നു.
Number bro move to left side.
പൊക്കുന്നില്ലേ പൊക്കുന്നില്ലേ?
Headshot headshot Move left side.
no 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 no
Bro, you move to left side.
Oh super super Top. അപ്പൊ
Okay, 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 okay.
അന്തി ഒരുക്കും ഞാൻ ഈ ഹീൽ ചെയ്ത് കഴിഞ്ഞാ.
Number 4, please. M4 play, M4. Bro, MK, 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 use MK and tap, tap, tap.
അവന്റെ അന്തി ഒരുക്കും, അവന്റെ അന്തി, അവന്റെ അന്ത്യ,
എടാ എത്ര
Easy, bro.
അവന്റെ അന്തി ഒരുക്കും അവന്റെ.
അടിയടാ ഒരാൾക്ക് കൊടുക്കും.
എവിടെയുള്ളവന്?
Yeah, bro, good, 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 good.
എവിടെയുള്ളവനാ? താഴെയുള്ളവനാണോ?
Bro, in the top, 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 bro, bro, tap, tap, tap. Easy, bro, easy, bro. കണ്ട് പഠിക്ക് ഡോക്ടറെ, MK use ചെയ്യണേ.
എടാ ഞാൻ MK എടുക്കാനുട്ടാ.
കണ്ട് പഠിക്ക്, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
MK എടുത്തതിന് ഞാൻ സീനാ
സെക്കൻഡ് അടിയുണ്ടോ? Bro, bro, one more, one more, one more knock.
അവിടെ എത്ര പേരുണ്ട് നോക്ക്.
അവിടുന്ന്.
ആ കേറി അടിക്കാം അവന്മാരെ.
റൈറ്റില് പാറ, ആ പാറ ഉണ്ടോ?
പക്ഷെ റൈറ്റിൽ നിന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ ലെഫ്റ്റിൽ നിന്ന് അടി വരൂലേ? ഈ അടിക്കില്ല.
അമ്മാര് തോന്നില്ല, അമ്മാര് വണ്ടിയെടുത്ത് വരും.
നിർത്തി അവന്മാര്.
Bits received.
നമ്മളെ
Office
പകുതി പണി കുറച്ച് കിട്ടി. അവന്മാർ ഇങ്ങോട്ട് പുഷ് ചെയ്തു.
അവർ തീർന്നോ?
ബ്രോ, അണ്ടർ
ഇവര് 1 by 1 ആയിട്ടാടാ.
ഓരോരുത്തർ ഓരോരുത്തരോരുത്തരായിട്ട് തന്നെ.
ഇവര് 1 by 1 ആയിട്ടാണ്
പൊട്ടട്ടെ, അത് പൊട്ടും, അത് പൊട്ടും, അത് പൊട്ടും, അത് പൊട്ടും. ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത് പൊട്ടുമെന്ന് പറഞ്ഞോ? പൊട്ടോന്ന് പറഞ്ഞാ പൊട്ടിയിരിക്കും.
ഏതാ മറ്റേ DP കാരണം അവൻ ചത്തേ, പുറത്തുള്ള ചത്തേ, അവൻ ചത്തേ.
അവിടെയുള്ളവന്മാര്. ആ DP കയറാം, DP കയറാം.
ഇവിടെ പുറത്ത്
പോ.
Watch out!
ആ എവിടെ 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 പഠിച്ചവൻ എവിടെ കണ്ടോ?
ഇല്ല ഇല്ല ഇല്ല. ഇതൊക്കെ ഇതാരാ ബോംബിടുന്നത്? ഇതാരാ ബോംബിട്ടത്?
പൊക്ക് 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 ഫാസ്റ്റ് ഫാസ്റ്റ്.
ഒക്കെ ഇല്ലേ? ഒക്കെ ഇല്ലേ?
പക്ഷെ സ്മോക്ക് ഇടണം, അല്ലെങ്കിൽ
ബോംബ് ഇടാൻ ചാൻസ് ഉണ്ട്, ബോംബ് ഇടാൻ Chance.
Watch out!
അവിടെ കാരണം അവിടുന്ന് ഒരു അടി വന്നു.
നോക്കിടാൻ പറഞ്ഞോണ്ടല്ലേ ഇട്ടത്? എന്താ നോക്കിടാൻ പറഞ്ഞ നോക്കിട്ട്.
കളി എന്ത് വില കൊടുത്തും ചിക്കൻ അത് ഇവിടെ കിട്ടും.
പൊരുത്തം പൊട്ടും, പൊരുത്തം പൊട്ടും, പൊട്ട് പൊട്ട്.
രണ്ട് സൈഡിൽ നിന്നായിട്ട് ഒരു സൈഡിലേക്ക് മര്യാദക്കൊന്നും കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റില്ല. ഇവിടെ അടി വരാന്ന് പറയാൻ പറ്റില്ല. ഓ അതിൻ്റെ അടക്കം അവിടുന്ന്
അതാരാ എന്റെ കപടം നടി.
ഓമരന.
ആ ഇല്ല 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 ഇല്ല, അത് ഇവിടെ ഉള്ളവൻ.
ഇത് ടവറല്ലേ?
അത്ര പുത്ര ഒത്രി ഒത്ര ടവർ ടവർ ടവർ. റുവി സുതാമുനാഗവേ മദ്രു അല്ലേ?
അതേ നീടോ നീടോ
അല്ല അല്ല അല്ല, നോക്കാം നോക്കാം. മുതുക്ക് പാട്ട് മുതുക്ക് പാട്ട്. നമ്മ സോണിലാ, ഒന്നും പേടിക്കയില്ല. അത്ര ഊത്ര അത്രി അത്ര ഒരു ലെഫ്റ്റിലേക്ക് നോക്കിട്ടോ. അവിടെ അതന്നെ കളി ബഗ്ഗി.
എവിടുന്ന്?
ആ മരത്തിന്റെ അവിടെ മരത്തിന്റെ അവിടെ മരത്തിന്റെ അവിടെ അവനെ അടുക്കാം. ഒരു ഇനി നോക്കണ്ട യാസോ.
കിടക്കല കിടക്കല, കിടന്ന ലോക്കാവും.
വെയിറ്റ് വെയിറ്റ്, ഒന്ന് 20 ഒന്ന് 20 ഒന്ന് 20 ഒന്ന് 20 വെയിറ്റ് വെയിറ്റ്. റൈറ്റിലല്ലേ?
ഞാനവിടെ തീർത്തിട്ടുണ്ട്.
അത്രേ ഉള്ളൂ.
കിടന്ന പക്ഷെ ഞാൻ അവിടെ സ്റ്റക്കായി നോക്കുന്നു.
ഞാൻ ആ സ്മോക്കിലാണെന്ന് തോന്നുന്നു. നമുക്കിവിടെ നിന്നാ മതി, നമുക്കിവിടെ നിന്നാ മതി, നമുക്കിവിടെ നിന്നാ മതി. നിങ്ങൾ ആ സ്മോക്കിലാണ്, സ്മോക്കിലും ലെഫ്റ്റിലും. ഇച്ചാതി പൊസിഷൻ. ഒരു സീനുമില്ല യാസോയിന്. റൈറ്റിലുള്ളവന്മാരെ നോക്കിയാ മതി. കിടിലം പൊസിഷൻ കിട്ടി, കിടിലം പൊസിഷൻ കിട്ടി, കിടിലം പൊസിഷൻ കിട്ടി, കിടിലം പൊസിഷൻ കിട്ടി, കിടിലം പൊസിഷൻ കിട്ടി. മുതുക്ക് പൊസിഷൻ,
ഏറ്റവും സ്മോക്ക് തീർന്നിട്ടേ.
മുതുക്ക് പൊസിഷൻ. ഒരുത്തൻ പ്ലേസ് ഓണി വീണ്. Random fire, random fire, random fire.
Watch out!
അത്രേ ഉള്ളൂ. മുതുക്ക് മുതുക്ക് പൊസിഷൻ, മുതുക്ക് പൊസിഷൻ.